ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ നയൻത്ത് മന്തിലെ ഒരു ചെറിയ ആഗ്രഹമായിട്ട് കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ സമയം ഇപ്പോൾ രാത്രി എട്ട് മണിയൊക്കെ ആയിട്ടുണ്ടാവും. ആ സമയത്താണ് എനിക്ക് പെട്ടെന്ന് ഹൈലൈറ്റിൽ പോയി ഫുഡൊക്കെ ഒന്ന് കഴിക്കാനും തോന്നിയത്. പിന്നെ ഒന്നും നോക്കിയില്ല, ഞങ്ങളെല്ലാവരും കൂടി അങ്ങോട്ട് മാറ്റി പിടിച്ച് ഹൈലൈറ്റിൽ എത്തിട്ടോ. വന്നപ്പോൾ ദേ ഈ ട്രെയിനാണ് ഫസ്റ്റ് കാണുന്നത്. അപ്പം പിന്നെ സൈബു എന്നും പറയുന്ന ഒരാഗ്രഹമാണ് അവൾക്ക് ഈ ട്രെയിനിൽ കയറണമെന്ന്. ഞാൻ വെറുതെ കയറ്റണ്ടല്ലോ വെച്ചിട്ട് അങ്ങനെ കയറ്റലൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഇപ്രാവശ്യം അവളുടെ ആഗ്രഹം കൂടി സാധിച്ചു കൊടുക്കാമെന്ന് വെച്ചിട്ട് അവളെ അവളുടെ പൂതി പോലെ ആ ട്രെയിനിൽ കയറ്റി. ആകെ കുറച്ച് കുട്ടികളേ ഉള്ളൂ. അപ്പോൾ അവൾക്ക് നല്ല പേടിയുണ്ട്, ഞങ്ങൾ വേറെ സ്ഥലത്തും ഓള് വേറെ സ്ഥലത്തും ആയി പോകുമെന്ന്. അത് കാരണം ഇമ്മ ഓളെ ട്രെയിനിൻ്റെ വൈത്തല പോവാട്ടോ പേടിച്ചിട്ട്. അപ്പോൾ ഞാൻ ഇതാ ഇമ്മനെ സൈബുവിനെ നമ്മൾ അവളുടെ ട്രെയിൻ വരുന്നേ കാത്തു നിൽക്കുമ്പോഴാണ് അവിടെ സൈബുവിനെ ഇന്ന് ഇട്ട് വന്ന അതേപോലത്തെ ഡ്രസ്സ് ഇട്ട് ഒരു കുട്ടീനെ കണ്ടത്. അപ്പോൾ എവിടെ പോയാലും ഈ ഡ്രസ്സ് കാണും കേട്ടോ. മീഷോ അത്രയ്ക്ക് ട്രെൻഡായിട്ടുണ്ടല്ലോ. അങ്ങനെ ദാ സൈബുവിനെ ട്രെയിനൊക്കെ വന്ന് നമ്മൾ നേരെ കയറി പോകുന്നത് വേറെ അങ്ങോട്ടല്ല, ഫുഡ് കോർട്ടിലേക്കാണ്. പിന്നെ നമ്മൾ ചുറ്റി കറങ്ങാനൊന്നും നിന്നില്ല, നേരെ തന്നെ നമ്മൾ ഫുഡ് കോർട്ടിലേക്കാണ് പോകുന്നത്. ഫുഡ് കോർട്ടിലെത്തിയിട്ട് നമ്മൾ ഫസ്റ്റ് തന്നെ വാങ്ങിയത് ദാ ഈ ഒരു സൈൻ ലബാനാണ്. കാരണം ഒരു ഈടിൽ ഒരു ഈടിൽ എപ്പോഴും ട്രെൻഡിങ് തന്നെയാണെന്ന് തോന്നുന്നുണ്ട്. ഭയങ്കര ട്രെൻഡായിക്കൊണ്ട് കളിച്ച് നിൽക്കുന്നതാണല്ലോ ഈ സൈൻ ലബാൻ. അപ്പം ഇതുവരെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോൾ ഇതൊന്ന് ടേസ്റ്റും കൂടി ചെയ്യാമെന്ന് വെച്ചിട്ടാണ് മസ്റ്റായിട്ട് ഇന്ന് വന്നത് കേട്ടോ. അപ്പോൾ അതാ അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ വിചാരിച്ച പോലെ എനിക്ക് എല്ലാവരും പറയുന്ന പോലെ എനിക്ക് അത്ര അങ്ങോട്ടേക്ക് ഇഷ്ടപ്പെട്ടില്ല. എനിക്കൊരു ഓക്കെ ഓക്കെ ഫീലായിരുന്നു. കാരണം എനിക്കിപ്പം മധുരം പൊതുവേ ഇഷ്ടമില്ലാത്തത് കൊണ്ടായിരിക്കാം. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടു, എന്നാലും ഒരു ഓക്കെ ഓക്കെ ആണ്. അങ്ങനെ ഞാൻ തിന്നു, സേബ് തിന്നു. പക്ഷെ വേഗം മസ്താവുന്നുണ്ട് കേട്ടോ. ചോക്ലേറ്റൊക്കെ അതിനെ കൊണ്ടായിരിക്കാം എനിക്ക് വേഗം മസ്തായി. അതേപോലെ തന്നെ സേബുവിന് വേഗം മസ്തായിട്ടുണ്ട്. അങ്ങനെ നമ്മളെല്ലാവരും ഓരോ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ തിന്നുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ നമ്മൾ കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് കഴിഞ്ഞതിന് ശേഷം ഇതാ എല്ലാവരും ഫോണുമ്മ കളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇവിടെ വന്നാൽ പിന്നെ മെയിനായിട്ട് ഇതാ പരിപാടി. പിന്നെ നമ്മൾ ഒരു പിസ്സ വാങ്ങി, ഒരു വലിയ പിസ്സ വാങ്ങി, അതെല്ലാവരും കൂടിയും ഷെയർ ചെയ്ത് കഴിച്ചു. നമ്മൾ എല്ലാം കുറച്ചിച്ച് കുറച്ചിട്ടാട്ടോ വാങ്ങിച്ച് തിന്നണ എല്ലാവരും പൊതിക്ക് വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ അടുത്തത് പാനിപൂരി, അതേപോലെ മോമോസ് ഒക്കെ ഓർഡർ ചെയ്തു. കാരണം എല്ലാവർക്കും ഓരോ ചെറിയ ചെറിയ ആഗ്രഹങ്ങളാണ്. അതുകൊണ്ട് എല്ലാം കുറച്ചിച്ച് കുറച്ചിച്ച് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് സൈബുവിന് ഐസ്ക്രീം വാങ്ങി. അപ്പത്തിനേക്കും നമ്മുടെ ഇപ്പ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം വന്നപ്പോഴത്തേക്കും നമ്മൾ നേരത്തെ ഓർഡർ ചെയ്ത ഫുഡ് എത്തി. മോമോസും ഉരുളക്കിഴങ്ങിൻ്റെ ഈ ഒരു ഇതിൻ്റെ പേരിക്കറിയത്തില്ല, അത് പാനിപ്പൂരിയൊക്കെ വന്ന്. അപ്പം നമ്മൾ അതും എല്ലാവരും ഷെയർ ചെയ്തിട്ടാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഓരോരുത്തർക്കും ഓരോ പൂതികളാണ്, അത് വേണം ഇത് വേണം ഇത് വേണം എന്നൊക്കെ. അപ്പം നമ്മൾ എല്ലാവരും കൂടി ഷെയർ ചെയ്ത് കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ പാനിപ്പൂരി വലിയ കുഴപ്പമൊന്നുമില്ല, നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ച് തിന്നുന്നത് അത്ര വലിയ ടേസ്റ്റൊന്നുമില്ല. പക്ഷേ മോമോസ് എന്താ അറിയില്ല, എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. കാരണം കുറേ ആയി ഞാൻ മോമോസ് ഒന്ന് തിന്നാൻ വിചാരിക്കുന്നത്, എനിക്കിതുവരെ കിട്ടിയിട്ടില്ല. പിന്നെ ഇപ്പോഴാണ് ഞാൻ തിന്നുന്നത്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട്.
പിന്നെന്താ, അതുപോലെ തന്നെ പിസ്സ തിന്നുന്ന സമയത്ത് ഇപ്പം ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ പിന്നെയും ഒരു പിസ്സ, ചെറിയൊരു പിസ്സ നമ്മൾ പിസ്സ വാങ്ങിച്ച് അതും കഴിച്ച് നമ്മൾ പിന്നെ നേരെ പോയത് നെസ്റ്റോയിലേക്കാണ്. പിന്നെ നമ്മൾ ഫുഡ് കോർട്ടിലത്തെ ഫുഡൊന്നും വാങ്ങി കഴിക്കാൻ നിന്നില്ല. നമ്മൾക്ക് ഓൾമോസ്റ്റ് വയറെല്ലാതും ഫുള്ളായിട്ടുണ്ട്. എന്നാലും നമ്മൾ നെസ്റ്റോയിലേക്കാണ് ഇപ്പം നമ്മൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നെസ്റ്റോ കയറി കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ നമുക്ക് വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പം നമ്മളിതാ അതൊക്കെ വാങ്ങിച്ചു. പിന്നെ ഈ നെസ്റ്റോൻ്റെ ഫുഡിൻ്റെ ഏരിയയിലേക്ക് പോയപ്പം അവിടെ എത്തിയപ്പം പിന്നെയും ചെറുതായിട്ട് വിശപ്പ് വന്നപ്പം നമ്മൾ നൂഡിൽസ്, ഫ്രൈഡ് റൈസൊക്കെ വാങ്ങി. പിന്നെ കുറച്ച് സാധനങ്ങൾ വാങ്ങി നമ്മൾ ബില്ലാക്കി നേരെ പിന്നെ ഇതാ വീട്ടിലേക്ക് പോവാൻ. ഇസേബ് കരിയുന്ന വേറെ എന്തിനെല്ലാം മുട്ടായിക്കാട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. ബൈ.